ഹായ് ഹലോ, ഈ രാത്രി എങ്ങോട്ടാന്നല്ലേ ഈ കുടയും പിടിച്ചോണ്ട്? നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ, മകരവിളക്കൊക്കെ അല്ലേ. അപ്പൊ നമുക്കിവിടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ രണ്ട് ദിവസം ഉത്സവമാണ് കേട്ടോ. കുഞ്ഞമ്പലാണേ. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഉത്സവത്തിന് പോവാണ് കേട്ടോ. എങ്ങും ഇല്ലാത്തൊരു മഴയാട്ടോ അന്നത്തെ ദിവസം വൈകുന്നേരം പെയ്തത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കുടയൊക്കെ പിടിച്ചങ്ങ് പോവാ. ഉത്സവം കൊള്ളാവോ എന്നൊക്കെ കരുതി, കാരണം വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മെയിനായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോണ വെടിക്കെട്ട് കാണാനാ, കുഞ്ഞിനെ വെടിക്കെട്ട് കാണിക്കാൻ കേട്ടോ. അവളുടെ ഫസ്റ്റ് ഉത്സവമാണ്. അപ്പൊ അങ്ങനെ ഞങ്ങള് നടന്നൊക്കെ പോയി. ഞങ്ങൾ പോണ വഴി തന്നെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പൊ ഞങ്ങൾ നടന്നുകൊണ്ടാണ് കണ്ടത്. പിന്നെ ഞങ്ങൾ ഒരുപാട് അടുത്ത് പോയി ഒന്നും കണ്ടില്ല, കാരണം കുഞ്ഞുള്ളത് കൊണ്ട് പേടിച്ചാലോ എന്ന് കരുതി ഞങ്ങൾ കുറച്ച് അകന്ന് നിന്നാട്ടോ കണ്ടത്. അങ്ങനെ നന്നായിട്ട് വെടിക്കെട്ടൊക്കെ കണ്ട് അവൾക്ക് പേടിക്കുമോന്ന് കരുതി, പക്ഷെ അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ആശാട്ടി നല്ല ജോളിയായിട്ട് അതൊക്കെ കണ്ട് കേട്ടോ, കയ്യിൽ വായൊക്കെ ചപ്പി അങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഡേയും ഇതുപോലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അന്ന് പോയപ്പം കപ്പലിൻ്റെയും അതുപോലെ തന്നെ ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോയി ഐസ്ക്രീം മസ്റ്റാണ് കേട്ടോ. എനിക്ക് എപ്പോൾ ഉത്സവത്തിന് പോയാലും വേറെ ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും കപ്പലിൻ്റെ ഐസ്ക്രീം ഞാൻ ഉറപ്പായിട്ട് വാങ്ങി. കാരണം കപ്പലിൻ്റെ എനിക്ക് അത്രക്ക് ക്രേസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം. പിന്നെ കുഞ്ഞിനൊരു ബലൂണൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. പിറ്റേ ദിവസം മകരവിളക്കിൻ്റെ അന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഞങ്ങൾ സെയിം ഒരു ഫ്രോക്കാട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരാളോട് ചിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ട ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ മകരവിളക്കിൻ്റെ അന്ന് കുറച്ച് നേരത്തെ പോയിട്ടോ, കാരണം അന്ന് നല്ല വെതറൊക്കെ ആയിരുന്നു. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ അവർ തുടങ്ങുമല്ലോ. അപ്പൊ ഞങ്ങൾ ഇതാ പോയി കുറച്ച് അടുത്ത് നിന്നൊക്കെയാ കണ്ടത് അത്യാവശ്യം. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസവും രണ്ട് കൂട്ടരുടെ ഉത്സവാട്ടം നടത്തുന്നത്. പക്ഷെ മകരവിളക്കിൻ്റെ അന്ന് ഒരുപാട് പടക്കം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു എല്ലാം കാണാനായിട്ട്. അങ്ങനെ കുറേ നേരമൊക്കെ ഞങ്ങളതൊക്കെ കണ്ടോണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഗാനമേള ഉണ്ട് കേട്ടോ. അങ്ങനെ ഗാനമേളയിലൊക്കെ സ്റ്റേജൊക്കെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ കുറേ വറപുരി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കുറച്ച് വാങ്ങി. പിന്നെന്തുവാ, ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ ചുമ്മാ നടന്ന്. പിന്നെ അവിടെ മാലപ്പടമൊക്കെ പൊട്ടി പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പൊക്കത്ത് കയറി നിന്നു കേട്ടോ. അപ്പൊ അവിടെ അതൊക്കെ പൊട്ടിച്ചു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പത്ത് മണിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത് ഗാനമേള. പക്ഷെ ഇപ്പം പത്ത് മണി വരെ പ്രോഗ്രാംസ് പറ്റുമെന്നൊരു സംഭവം വന്നതുകൊണ്ട് അത് മാത്രം ചെറിയൊരിതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതങ്ങനെ സ്റ്റേജൊക്കെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള പടക്കങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളതൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുവാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഗാനമേളയൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് പോകും. കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ രണ്ട് പാട്ടൊക്കെ കേട്ടു. പിന്നെ നമ്മൾ നമുക്ക് ഇങ്ങനെ നിൽക്കും. അപ്പൊ കാല് ഭയങ്കര വേദന എടുത്തു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നല്ല അടിപൊളിയായി. പിന്നെ കുഞ്ഞിനെ എന്തെങ്കിലും ഇന്നും വാങ്ങണല്ലോ എന്ന് കരുതി ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. പണ്ടായിരുന്നെങ്കിൽ ഒറ്റ കട എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരൊറ്റ ഇതുപോലത്തെ ഒരു കുഞ്ഞു കട ഉണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ, ഒരുപാട് കടകൾ വന്നിട്ടുണ്ട് അവിടെ. അതുപോലെ തന്നെ വേറെ കുറെ വറപൊരി ഐറ്റംസ് അങ്ങനെ കുറെ കടകളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിന് ഇവിടെ നിന്ന് മറ്റേ നമ്മുടെ ബാർബി ഫോണില്ലേ, അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ അതാ ഐസ്ക്രീം. ഐസ്ക്രീം മെയിനാണ് മക്കളെ, മെയിൻ. എൻ്റെ അതും എനിക്കിത് ഈ ഐസ്ക്രീം ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ ഒരു ബീച്ചിൽ പോയപ്പം ഇത് വാങ്ങിച്ച് കഴിച്ചതാണ്. അന്ന് തൊട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടം. ഞാൻ വേറൊരു ഐസ്ക്രീം വാങ്ങില്ല, ഈ ഐസ്ക്രീം മാത്രമേ വാങ്ങി കഴിക്കണുള്ളൂ. അപ്പം.